Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ രാജലക്ഷ്മി അമ്മ ICUവിലാണ്. പുറത്ത് ടെൻഷനോടെ കൈമളും രാമനും മാലതിയും പിന്നെ കാർത്തിയുമുണ്ട്. ഡോക്ടർ പുറത്തേക്ക് വന്ന് എല്ലാവരോടും കാര്യം പറയുന്നുണ്ട്. ECGയിൽ വേരിയേഷനൊന്നുമില്ല, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമൊന്നും അമ്മ അറിയാൻ പാടില്ല. അങ്ങനെ വന്നാൽ ഇനി ഇങ്ങനെ ആയിരിക്കില്ല ഹൃദയം പ്രതികരിക്കുന്നത്, സൂക്ഷിക്കണം. എന്തായാലും മയക്കം വിട്ട് ഉണരട്ടെ, ഇനി എന്ത് വേണമെന്ന് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. ശേഷം അവിടെ ഉണ്ടായിരുന്ന 3 കോൺസ്റ്റബിൾസിനോട് ചില കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് കാർത്തിക്. ഇത് രാമൻ കാണുന്നുണ്ട്. ശേഷം കാർത്തിക് അവരോട് പറയുന്നു, മാപ്പ് കൊടുക്കാനോ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനോ അല്ല, പക്ഷേ അവളെ എനിക്ക് കിട്ടണം. ആ മൈഥിലിയെ എവിടെയുണ്ടെങ്കിലും അവളെ നിങ്ങൾ കണ്ടെത്തണം, പിടികൂടി എൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇത് ഓഫീഷ്യലല്ല, വ്യക്തിപരമാണ്. എവിടെയുണ്ടെന്ന് അറിയിച്ചാൽ മതി, ഞാൻ അവിടെ എത്താം. ഈ ഉപകാരം എനിക്ക് ചെയ്തു തരില്ലേ എന്ന് അവരോട് അല്ലാതെ ചോദിക്കുകയാണ്. ഇത് കേട്ട് ഒരു കോൺസ്റ്റബിൾ ചോദിക്കുന്നു, അതെന്താ സാർ അങ്ങനെ പറയുന്നത്? സാറിനെ ഈ അവസ്ഥയിൽ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ മനുഷ്യരാണോ സാർ? നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ നോക്ക് എന്ന് വീണ്ടും കാർത്തിക് പറയുന്നു. സാർ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങൾ ആ കാര്യം ഏറ്റു. അങ്ങനെ 3 പേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേഷ്യത്തോടെ രാമൻ അവിടേക്ക് കാർത്തിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, മോനെ കാർത്തി, നിന്നെ ഉപേക്ഷിച്ച് പോയവളെ നീ എന്തിനാ ഇനി അന്വേഷിക്കുന്നത്? നിന്നെ വേണ്ടാന്ന് വെച്ചല്ലേ അവർ പോയത്. അത് ആരുടെയും പ്രേരണ കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കൊച്ചു കുട്ടിയാണോ അവൾ പ്രേരണയിൽ വീഴാൻ? അവനും അവളും തമ്മിൽ പ്രണയത്തിലായിരുന്നു, അതാണ് അതിന്റെ വാസ്തവം. നിന്നെ പോലെ കരുത്തും ചങ്കുറപ്പും എല്ലാമുള്ള ഒരു പയ്യനെ ഉപേക്ഷിച്ച് അവൾ പോണമെങ്കിൽ അത് പ്രേമം തന്നെയാണ്, പ്രേമം. അങ്ങനെ ഉറക്കത്തിൽ പോലും നിന്നെ വഞ്ചിച്ചിട്ട് പോയ ഒരു പെണ്ണിനെ നീ എന്തിനാ ഇനി അന്വേഷിക്കുന്നത്? അതാ എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ ഇത്തരം കാര്യങ്ങൾ ഞാനും നീയും തമ്മിൽ സംസാരിക്കുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. കാരണം ഞാൻ അച്ഛനും നീ മകനുമാണ്. എടാ, നിന്നെ അപമാനിച്ചിട്ട് കടന്ന് കളഞ്ഞവളാണ് അവൾ. അവളെ ഇനി നീ ജീവിതത്തിൽ കാണരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാണാൻ ശ്രമിച്ചാൽ അത് ഇനി മറ്റൊരു നാണക്കേടാകും. അവളെ ഞാൻ അന്വേഷിക്കുന്നത് എന്തിനാണെന്ന് അച്ഛൻ ഇനിയും മനസ്സിലായിട്ടില്ല. ഞാൻ എത്ര മരുന്നുകൾ പുരട്ടിയാലും അവൾ ഏൽപ്പിച്ച നാണക്കേടിന്റെ മുറിവ് ഉണങ്ങില്ല. അതുകൊണ്ട് എനിക്ക് അവളെ കണ്ടെത്തിയേ മതിയാകൂ. ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, മാസങ്ങളോളം മറ്റൊരാളെ മനസ്സിൽ പതിപ്പിച്ച് എന്നെ വഞ്ചിച്ചവളാണ് അവൾ. ഒരാണിന്റെ പ്രതികാരം എന്താണെന്ന് അവൾ അറിയണം. അത് ഞാൻ അവൾക്ക് അറിയിച്ചു കൊടുക്കും. അത്രയും പറഞ്ഞ് രാമന്റെ മുന്നിൽ നിന്ന് പോവുകയാണ് കാർത്തിക്. പിന്നീട് കാണിക്കുന്നത് ജഗദീഷ് വളരെ വിഷമത്തോടെ നിൽക്കുന്നു. മാലതി ജഗദീഷിനെ കാണുന്നു. ആ നിൽപ്പ് അത്ര പന്തിയല്ലല്ലോ, ഇടറിയ കാട്ടുകൊമ്പന്റെ മട്ടുണ്ട്. പക്ഷേ അടുക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ കുട്ടികളുടെ അച്ഛനല്ലേ. ഹോസ്പിറ്റലിന്റെ അകമാണെന്ന് ജഗദീഷേട്ടൻ കരുതില്ല. അടി ഏത് വഴിയാ വരുന്നതെന്നും അറിയില്ല.
എന്നിട്ട് കരണം പൊത്തിപ്പിടിക്കുകയാണ് മാലതി. എന്നിട്ട് വിചാരിക്കുന്നു എന്തായാലും ചെന്നേക്കാം. അങ്ങനെ ജഗദീഷിന്റെ അടുത്തേക്ക് മാലതി പോകുന്നു. പിന്നിൽ നിന്നും ജഗദീഷേട്ടാ എന്ന് മാലതി വിളിച്ചപ്പോൾ തന്നെ വളരെ ദേഷ്യത്തോടെ മാലതിയെ നോക്കുകയാണ് ജഗദീഷ്. ടെൻഷനിലാണോ എന്ന് മാലതി ചോദിച്ചപ്പോൾ ജഗദീഷ് പറയുന്നു, അല്ലടി ഞാൻ വെരി വെരി ഹാപ്പിയിലാണ്. എൻ്റെ അമ്മ അവിടെ ICUയിൽ കിടപ്പിലാണ്. അവളുടെ ഒരു ചോദ്യം ടെൻഷനിലാണോ എന്ന്. നിനക്കവര് ആജന്മ ശത്രുവായിരിക്കും, പക്ഷേ അവരെന്റെ കാണപ്പെട്ട ദൈവമാണ്. ഇത് കേട്ട് മാലതി പറയുന്നു, ചെമ്പകമംഗലത്തെ അമ്മ എനിക്കും കാണപ്പെട്ട ദൈവം തന്നെയാണ്. എനിക്കറിയാടി നിന്റെ മനസ്സിലിരിപ്പ്. മറിച്ചും കാണാൻ നീ പറഞ്ഞാൽ എൻ്റെ കയ്യില് എൻ്റെ കൈത്തിരിപ്പ് നിന്റെ പെടലേക്ക് തീരുമെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അത് പേടിച്ചല്ലേടി നീ പറഞ്ഞത് എൻ്റെ അമ്മ കാണപ്പെട്ട ദൈവമാണെന്ന്? മിണ്ടരുത് നീ. എൻ്റെ മുന്നിൽ അഭ്യാസമോ തരികിടയോ ഇറക്കിയാൽ അറിയും നീ ഞാൻ ആരാണെന്ന്. ഭാര്യയെ അടക്കി പിടിക്കുന്ന ഭർത്താവൊന്നും അല്ല ഞാൻ, പക്ഷേ ഭാര്യ നേരും നെറിയുമുള്ളവളായിരിക്കണം എന്നെ ജഗദീഷ് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് നെറികേട് കാണിച്ചു ജഗദീഷ് ഏട്ടാ എന്ന് പറഞ്ഞിട്ട് മാലതി കരയുന്നു. എടി നാടകം വേണ്ട, നാടകം വേണ്ട, പ്രത്യേകിച്ചും ഈ നാടകം എൻ്റെ മുന്നിൽ വേണ്ട. ഞാൻ നേരെ വാ നേരെ പോ എന്ന ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു സാധാ മനുഷ്യനാണ്. അമ്മ കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ ഭാര്യയും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നീ സത്യസന്ധതയുള്ള ആയിരുന്നെങ്കിൽ, സ്വന്തം കുടുംബത്തോട് സ്നേഹമുള്ളവളായിരുന്നെങ്കിൽ എൻ്റെ അമ്മ ഹൃദയം തകർന്ന് ഹോസ്പിറ്റൽ ICUയിൽ കിടക്കില്ലായിരുന്നോ? ഇത് കേട്ട് മാലതി ചോദിക്കുന്നു കരഞ്ഞുകൊണ്ട്, അതിന് ഞാൻ എന്ത് തെറ്റാ ജഗദീഷേട്ടാ ചെയ്തത്? നീ സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണോ? നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? നീ നിന്റെ ആങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എൻ്റെ കുടുംബം തകർത്തു. ജോലിയും കൂലിയും ഇല്ലാത്ത മരങ്ങോടന് വിളയാടാൻ നീ എൻ്റെ കുടുംബം അവസരമാക്കി. എൻ്റെ കുടുംബത്തിൽ തേരാ പാര നടന്ന് അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇത് കേട്ട് മാലതി പറയുന്നു, അവൻ ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ജഗദീഷേട്ടാ. അവന് മൈഥിലി തമ്മിൽ അടുപ്പമുണ്ടായിരുന്നെന്ന് നീ അല്പം മുന്നേ എന്നോട് പറഞ്ഞിരുന്നു. അവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നത് പണ്ടാണ് എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ ജഗദീഷ് പറയുന്നു, അവർ പണ്ടേ കാമുകി കാമുകന്മാരായിരുന്നെങ്കിൽ എന്തിന് നീ അവനെ ചെമ്പകം മംഗലത്തിൽ കയറ്റി താമസിപ്പിച്ചു? എന്തിന് നീ അവർ തമ്മിലുള്ള ബന്ധം എന്നിൽ നിന്ന് മറച്ചു വെച്ചു? അപ്പൊ നീയും അതിന് കൂട്ടു നിന്നു എന്നർത്ഥം. ജഗദീഷേട്ടാ അങ്ങനെയൊന്നും ഇല്ല എന്ന് കരഞ്ഞുകൊണ്ട് മാലതി പറയുന്നുണ്ടെങ്കിലും ജഗദീഷ് പറയുന്നു, ഇല്ല, ആങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നീ സ്വന്തം ഭർത്താവായ എന്നെ വഞ്ചിച്ചു. അതല്ലേ സത്യം? എടി, നമുക്ക് നമ്മുടേതായ സ്വകാര്യതകളുണ്ട്. ഞാനും നീ നമ്മുടെ രണ്ട് കുട്ടികളും അടങ്ങിയ ഒരു കൊച്ചു ലോകം, അത് നമുക്ക് ചെമ്പകമംഗലത്തുണ്ട്. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്കിടയിൽ കയറി വരാൻ ഏതൊരു ആങ്ങളെയായാലും ഏതൊരു അമ്മാവനായാലും സമ്മതിക്കരുത്. എൻ്റെ അളിയനാണ് എൻ്റെ അനന്തരവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയത്. ഈ അപമാന വ്യക്തിപരമായിട്ട് എനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റുമടി? നിന്റെ ആങ്ങളയോട് എനിക്ക് ബന്ധമൊന്നുമില്ലെങ്കിലും പേരിന് ആ നാണം കെട്ടവൻ എൻ്റെ അളിയനല്ലേ? പണ്ട് ഏട്ടനായിട്ട് ഇതുപോലെ തകർത്തതാണ് എൻ്റെ കുടുംബം. ആ തകർച്ചയിൽ നിന്നും ഉയർത്തെണീക്കാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പൊ ദാ നിന്റെ ആങ്ങള വന്ന് ഞങ്ങളെ മറ്റൊരു നാണക്കേടിൽ തകർത്തിരിക്കുന്നു. ഇതിന്റെ പേരിലുണ്ടാകുന്ന കൊടുങ്കാറ്റ് എന്തെങ്കിലും ശാന്തമാവുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഈ ജഗദീഷ് മറ്റൊരാളായി മാറും. പിന്നെ ഞാൻ എന്ന എന്നിലെ മനുഷ്യത്വത്തെ മാറ്റിവെക്കും ഞാൻ. എൻ്റെ കുടുംബം തകർത്ത ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല, നിന്നെ പോലും. ഇത്രയും പറഞ്ഞ് ജഗദീഷ് അവിടുന്ന് പോകുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മാലതി. ശേഷം കാണിക്കുന്നത് താരക പണിക്കരും പണിക്കരും വളരെ ദേഷ്യത്തിൽ നിൽക്കുന്നു. പണിക്കര് താരക പണിക്കരോട് പറയുന്നു, ദേ സ്വപ്നം കണ്ട മുതല് കട്ടോണ്ട് പോയി. ഇതാണ് ഞാൻ പണ്ട് മുതലേ പറയാറുള്ളത്, ആ കുരുത്തം കെട്ടവൻ നിന്റെ മോനാണെന്ന്. അവനെ പ്രസവിച്ചിട്ട് ആദ്യം ഞാൻ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. അതെന്തിനാ നീ ഞെട്ടിയത് എന്നെ പണിക്കർ ചോദിച്ചപ്പോൾ താരക പണിക്കര് പറയുന്നു, ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇവനെ നിങ്ങളുടെ മകനാണെന്ന്. നിങ്ങളുടെ എല്ലാ ഉടായ്പകളും അന്നേ ഞാൻ അവന്റെ മുഖത്ത് വായിച്ചു. മണ്ടത്തരവാ അവൻ കാണിച്ചത് എന്ന് വീണ്ടും അദ്ദേഹം പറയുമ്പോൾ താരക പണിക്കര് പറയുന്നു, എന്ത് മണ്ടത്തരം എടി, അവൻ ആ മീനാക്ഷിയുടെ കഴുത്തിൽ താലി കെട്ടി ആ 1.5 കോടി കൈപ്പറ്റി അതിന്ന് ഒരു 50 ലക്ഷം രൂപ നമുക്കും തന്ന് അവൻ ആ മൈഥിലിയോടൊപ്പം ഒളിച്ചോടാമായിരുന്നില്ലേ അല്ലേ? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആ ഒളിച്ചോട്ടത്തിന് ഒരു അന്തസ്സുണ്ടായിരുന്നു. അന്തസ്സും അഭിമാനവും പോയി കൈ നോക്കട്ടെ, പണി നോക്കട്ടെ. ആ കാശ് പോയതിലാ എനിക്ക് വിഷമം. ഇതിലും ഭേദം വല്ല ലോട്ടറിയും എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ താരക പണിക്കർ പറയുമ്പോൾ പണിക്കർ പറയുന്നു, അതെ എന്റെ പേടി അതല്ലടി, ആ തള്ള ICUവിൽ കിടന്നെങ്ങാണം തട്ടിപ്പോയാലേ പണി നമുക്ക് പാലും വെള്ളത്തിൽ കിട്ടും. ചെമ്പകമംഗലത്ത് രാജലക്ഷ്മി അമ്മയെ കൊന്നതിന്റെ കുറ്റം നമ്മുടെ മകൻ വൈശാഖിന്റെ പിടലിക്കിരിക്കും. ICUവിൽ കിടക്കുന്നത് ചെറിയ കക്ഷിയൊന്നുമല്ല, കേരളം മുഴുവനും അറിയപ്പെടുന്ന ഒരു മഹത് വ്യക്തിയാണ്. അവനെ കൊന്നത് വൈശാഖാണെന്ന് ജനം അറിഞ്ഞാലേ അവനെ നാട്ടുകാരിട്ട് പൊറോട്ടയടിക്കും. ഇത് കേട്ട് താരക പണിക്കർ പറയുന്നു, അല്ലെങ്കിലും അവനെ ആ കാർത്തിക് വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതും ശരിയാണ്, ഈ കാലത്ത് ക്ഷയരോഗമില്ല, പക്ഷേ ഭാവിയിൽ ഇടികൊണ്ട് ക്ഷയരോഗിയായി വരുന്ന നമ്മുടെ മോനെ നമുക്ക് രണ്ടുപേർക്കും കാണാം എന്ന് പണിക്കർ പറയുന്നു. ഈ സമയം മാലതി അവിടേക്ക് വളരെ ദേഷ്യത്തോടെ വന്ന് പറയുന്നു, എന്താ നിങ്ങൾക്ക് പോകാൻ സമയമായില്ലേ? നിങ്ങളുടെ പുന്നാര സന്തതി എന്റെ ജീവിതം തകർത്തല്ലോ. അപ്പോ ആ പുന്നാര സന്തതി നിന്റെ ആരും അല്ലേ മോളെ എന്ന് പണിക്കർ ചോദിക്കുന്നുണ്ട്. ഇതിനെ ദേഷ്യത്തോടെയാണ് മാലതി മറുപടി പറയുന്നത്. അവൻ എന്റെ ആരുമല്ല, ദ്രോഹി. അവൻ നേരും നെറിയും കെട്ട നിങ്ങളുടെ സന്തതിയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ മോളെ എന്ന് വിളിക്കുകയാണ് താരക പണിക്കർ. മോളോ? ആരുടെ മോള്? നിങ്ങളുടെ മോളാണെന്ന് പറയുന്നത് തന്നെ എനിക്കിപ്പോ നാണക്കേടാ. നിങ്ങൾക്കറിയോ, പണവും പ്രതാപവും കുടുംബ മഹിമയും കണ്ടല്ല എന്റെ ജഗദീഷ് ചേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ജഗദീഷ് ചേട്ടനെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്കിഷ്ടമായി, വലിയ ഇഷ്ടം. ആ ഒരു വലിയ ഇഷ്ടത്തെയാണ് എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ ആ വൃത്തികെട്ടവൻ വന്ന് തകർത്ത് കളഞ്ഞത്. എന്നെ കല്യാണം കഴിക്കുന്നതിന് പ്രതിഫലമായി ഒരു പൈസ ജഗദീഷ് ചേട്ടൻ സ്ത്രീധനമായിട്ട് ചോദിച്ചോ? നിങ്ങൾ കൊടുത്തോ? കൊടുത്താൽ തന്നെ വാങ്ങിക്കോ ജഗദീഷ് ചേട്ടൻ? എൻ്റെ വീട്ടിൽ വിളക്കാവാൻ എനിക്കൊരു പെണ്ണ് വേണം. അവള് വീട്ടിൽ മഹാലക്ഷ്മിയെ പോലെ തിളങ്ങണം. വീട്ടിൽ മഹാലക്ഷ്മി ഉള്ളപ്പോ പണം എന്തിനാണെന്നല്ലേ ജഗദീഷ് ചേട്ടൻ ചോദിച്ചത്? പരുക്കിനെ പോലെ പെരുമാറുമെങ്കിലും ഒരു കടലോള സ്നേഹം എനിക്ക് തന്ന ആ വലിയ മനുഷ്യന്റെ മുഖത്തുകൂടിയാണ് എൻ്റെ ആങ്ങള കരിവാരി തേച്ചത്. ഇതിന്റെ സഹനശക്തിക്കും അപ്പുറമാണ്. അതുകൊണ്ട് അച്ഛനും അമ്മയും ആങ്ങളെയൊന്നും എനിക്ക് വേണ്ട.
ദയവ് ചെയ്ത് ഇനി എൻ്റെ കുടുംബം തകർക്കാൻ വന്നേക്കരുത് എന്ന് പറഞ്ഞ് മാലതി കരയുമ്പോൾ താരകപ്പണിക്കർ പറയുന്നു, നീ ധിക്കാരം പറയുന്നോടി അവളുടെ ഒരു കൊമ്പത്തെ ചെമ്പകമംഗലത്തെ മരുമകള്. ഈ സമയം ജഗദീഷ് അവിടേക്ക് വന്നിട്ട് അവരോട് ദേഷ്യത്തോടെ പെരുമാറുന്നു. നിങ്ങൾ ഇതുവരെ പോയില്ലേ? കല്യാണ കച്ചേരിയൊന്നുമല്ല, അടുത്ത പെരുമഴയ്ക്ക് മുമ്പ് വീട് പറ്റാൻ നോക്ക്, അല്ലെങ്കിൽ കാലപുരിക്ക് പോണ്ടി വരും എന്ന് കേട്ട് അല്ല മോനെ എന്ന് പണിക്കർ പറഞ്ഞപ്പോൾ വീണ്ടും ജഗദീഷ്, മോനോ? എന്നെ മോനെ എന്നൊന്നും വിളിക്കണ്ട, നിങ്ങളുടെ മോനെ വളരെ വൈകാതെ തന്നെ പെട്ടിയിൽ ആംബുലൻസിലാക്കി അങ്ങോട്ടേക്ക് അയക്കാം. അല്ല, അവൻ ചെയ്ത തെറ്റിന് എന്ന് പണിക്കർ പറഞ്ഞപ്പോൾ ജഗദീഷ് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടേ പ്രതിഫലം? നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ ആ കലികാല സന്തതി, അതിന്റെ പലിശയെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾ തരണ്ടേ? എന്റെ പൊന്നു മോനെ ഞങ്ങളെ ഉപദ്രവിക്കരുത്, ദേ ഇവളെയും ഉപദ്രവിക്കരുത് എന്നെ പണിക്കർ പറഞ്ഞപ്പോൾ ജഗദീഷ് പറയുന്നു, ഇവളുടെ കാര്യം പറയാൻ നിങ്ങൾക്ക് എന്താ അധികാരം? മാലതി എന്റെ ഭാര്യയാണ്, എന്റെ ഹൃദയത്തിനുടമ. ഇവളുടെ കഴുത്തിൽ ഞാൻ മിന്നി കിട്ടിയപ്പോൾ തീർന്നു നിങ്ങളുടെ അവകാശം, ഇനി എന്റേതാണിവൾ. ത്രയംബകന്റെ വില്ല് കുലച്ചൊന്നുമല്ല ഞാൻ ഇവളെ കല്യാണം കഴിച്ചത്. അയോധ്യയിൽ അങ്ങാടിയിൽ ഏതോ ഒരു അപവാദം പറഞ്ഞ് നടന്നപ്പോൾ സീതയെ രാമൻ കാട്ടിൽ ഉപേക്ഷിച്ചു. ഇവളെക്കുറിച്ച് ആരപവാദം പറഞ്ഞാലും ഞാൻ ഇവളെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ് മാലതിയെ ചേർത്ത് പിടിക്കുകയാണ് ജഗദീഷ്. ഇത് കേട്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് ജഗദീഷിനെ നോക്കുകയാണ് മാലതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.